ആരും വന്നിക്കില്ല. കരയാനും പറയാനും മാനന്തൂരം. ആ സതീഷേട്ടൻ, സതീഷേട്ടൻ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? പിന്നെ ഒന്നും പറയാത്ത സതീഷേട്ടാ നല്ലേ. നിങ്ങൾ പോവല്ല, നിങ്ങളും കണ്ടിരിക്കും. കാണുന്ന എല്ലാവരും ഈ ഒരു വീഡിയോ കാണണം. പിന്നെ വലിയ വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ. ഷോർട്സും ഒന്നും കാണണ്ട. ലൈഫോ ബാബുവോ? അതാരാ അത്? ബാബു എന്ന് പറയുന്ന ഒരാൾ മെസ്സേജ് അയച്ചിക്കല്ലോ. എൻ്റെ മോനെ, അതാരാ അത്? ലീഫിയോ? ലീഫോ അബു? അല്ല, അതാരാ അത്? കറിയില്ല. അടാ സോനു, എന്തൊക്കെയുണ്ടാ വിശേഷങ്ങൾ? ഹലോ ഇക്ക, ഹായ് റിഫ. എടാ അസ്നു, ഇന്നലെ എടേന് അസ്നു? നമ്മൾ എത്ര നേരം ഇതിൽ കുത്തിരുന്നറിയോ? എന്നെ പറ്റി പല പ്രശ്നങ്ങളും ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഷിയാബുക്കാരൻ നീ എല്ലാ ഗ്രൂപ്പിലും പോയി നാറ്റിച്ച് എന്ന് പറയുന്നിട്ട്. Thank you, thank you, thank you. Like കിട്ടി. ഇതേ നമ്മുടെ അസ്നത്ത വന്നു. അസ്നു ഇന്നലെ എവിടെയാണ് ഉള്ളത്? എന്താ അസ്നു, ഞാൻ പാട്ട് പാടണമെന്നോ? യോ, പാടിത്തരാൻ അസ്നു. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ, കുഞ്ഞു വിശന്നു കരയുന്നു, കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കയെ പറ്റിച്ചു. ഇന്നലെ പിന്നെ ലൈവ് ഇട്ടിരുന്നോ ഇക്ക? ഇന്നലെ ലൈവ് ഇട്ടിരുന്നു ഇക്ക, ഇന്നലെ നോട്ടിഫിക്കേഷൻ വന്നില്ല. അസ്നോ, ഞാൻ കുറേ നേരം കുത്തിരുന്നു അസ്നോ. ഇന്നലത്തെ ലൈവ് നീ കണ്ടീനോ? ഞാൻ 10-15 മിനിറ്റ് ഞാൻ ലൈവ് ഇട്ടുകൊള്ളൂ. അപ്പോഴത്തേക്കന്നെ എനക്കും ഭയങ്കര ക്ഷീണം. ഇന്നലെ എന്ന് വെച്ചുകൊണ്ട് ചോറ് തിന്ന് അതിൻ്റെ മുകളിൽ മുത്താറി ഒക്കെ കുടിച്ച് അപ്പാടെ ഇതായിപ്പോയി. ആ അസ്നു, ഞാൻ കുറേ വിളിച്ചിട്ടില്ല അസ്നുവിനെ. അസ്നുവിനെ 100 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് അസ്നു, 99 പ്രാവശ്യം വിളിച്ച് നീ കേട്ടില്ല. ഇന്നത്തെ ലൈവ് നേരത്തെ ലൈവ് ഉണ്ട്. എന്താ ഇന്നലെ നേരത്തെ ലൈവ് ഉണ്ടാക്കിയേ? ഇന്നലെ 9 മണിക്കല്ലേ ലൈവ് ഇട്ടത് അസ്നുവോ? ഇന്ന് നോട്ടിഫിക്കേഷൻ വന്നീനോ അസ്നുത്ത? മൈൻഡ് കയറോ അസ്നു? നമ്മളെ സൂര്യനെ മൈൻഡ് ചെയ്യാൻ വേണ്ടി പറയുന്നത് ഞാൻ കണ്ടു ഇക്ക live video. Thank you, thank you Asnu. നമ്മളെ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട്? വലിയൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയുണ്ട് സാധനം? അസ്നു ഹലോ. എടാ, നമ്മൾ മാത്രമല്ല ഇതിൽ, ബാക്കിയുള്ള ടീമൊക്കെ എവിടെ? ഇപ്പം സെനൂഫും വാട്സപ്പിൽ മെസ്സേജ് അയച്ചേക്ക് എവിടെ ലൈവ്? ഞാൻ അവനോട് പറഞ്ഞു കറക്റ്റ് 9 മണിക്ക് തുടങ്ങുന്നു. ഇന്ന് വന്നില്ല, ഞാൻ വന്ന് നോക്കിയതാ. അപ്പോൾ thank you, thank you. കഴിച്ചോ ഇക്ക ഫുഡ്? ഓ, ഞാനും കഴിച്ച്, സുറയും കഴിച്ചു. സുറ കഴിച്ചോ? അജ്മൽ തൊപ്പി സുഖം ആണോ ഇക്ക? ഓ, തൊപ്പിക്ക് സുഖം തന്നെടാ, ഞമ്മക്കെന്ത് സുഖം. അജ്മലെ, നമ്മളൊരു വലിയ വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിനോ അജ്മലെ? ഞാൻ ഹാജുക്ക് ലിങ്ക് അയച്ചിട്ട് വരാം. ആ ആജുവിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആജു എന്നാ പഞ്ഞി കിട്ടിക്കില്ല എന്നേ ഉള്ളൂ. ആ പഞ്ഞി കിട്ടിയിട്ടുണ്ടെങ്കിൽ കിടക്ക കിടാന്ന് പറഞ്ഞിട്ട് അതും കൊണ്ട് ഒളുങ്ങ് പോയിക്ക്. ഇല്ല ഇത്ത, ജിമ്മിൽ നിന്നും ഇപ്പോൾ വന്നേ ഉള്ളൂ. എടാ, ഓളെടോ നടന്നു പോയിക്കൊണ്ടിരിക്കുക ആജറ. കറണ്ടില്ല, ഫോണിൽ വെളിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നിട്ടിക്ക്. നീ ജിമ്മിൽ പോകുന്നുണ്ടോ? ആ എന്താ സുറ എത്ര ആയിന്നറിയോ ജിമ്മിൽ പോന്ന്? ഇല്ലേ സുര? കുറേ ആയി ജിമ്മിൽ പോന്ന്. അവൻ സിക്സ് പാക്ക്. സുറ പറഞ്ഞു കൊടുക്കും സുറ. ഏട്ടാ, ആ അമ്മൂനൊരു കിരീടമൊക്കെ വന്നിക്കല്ലോ, #2 ഏട്ടാന്നൊക്കെ എഴുതി. ആ എന്താ സംഭവം? ഹാഷൊക്കെ വന്ന് സൂര്യ ഉണ്ടല്ലോ. ഇത് ഇപ്പോ 2 മാസം ആയി. സൂര്യ ഉണ്ട് പറയുന്നത് 2 മാസമായി നമ്മളിങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നു. സോനു, ഹലോ സോനു, എവിടെയായിരുന്നു? റാഹത്തല്ലേക്ക അവിടെ. അജ്മലെ പൊളി, ലൈഫ് is beautiful. അജ്മലെ, നമ്മൾ വലിയ വലിയ വീഡിയോസ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാം കാണണം. സൂര്യ, സൂര്യ, നമ്മളെ വീഡിയോസ് കണ്ടീനോ നീ? 5-6 വീഡിയോ, വലിയ വീഡിയോസ് നമ്മൾ ഇതിൽ പോസ്റ്റ് ചെയ്തേക്ക്. സൂര്യ കണ്ടീനോ? എവിടാ അവനെവിടെ നേരം കാണാനാ? ജിമ്മല്ലേ, വർക്കൗട്ടല്ലേ. സോനു, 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 ഹലോ സോനു, ഹലോ സോനു, കേൾക്കുന്നുണ്ടോ സോനു? ആണോ സൂറ സെറ്റാണോ ജിം? ഓ, ജിമ്മ് സെറ്റാണ്. എല്ലാവർക്കും സുഖാണോ? അമ്മോണ്ട് ചോദിക്കുന്ന എല്ലാവർക്കും സുഖാണോ എന്ന്. എല്ലാവർക്കും ഭയങ്കര സുഖാണ്. ഇവിടെ നല്ല കറണ്ട് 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 ഉണ്ടോ എന്ന് ചോദിച്ചാൽ കറണ്ടൊക്കെ ഉണ്ട്, നെറ്റും ഉണ്ട്, പക്ഷേ ഫോണിൽ ചാർജ് കുറവാണ്. ആജറ ആജു, നീ എവിടെയായിരുന്നു? ഹായ് ഓൾ, ഹായ് ഹാജറ. എനിക്ക് ബ്ലൂ എവിടെ പോയി? Ajmal, what are you talk? Blue കൊടുക്കുന്നത് ഞമ്മളല്ല അജ്മലെ, നമ്മളെ സ്വന്തം ലാലുവാണ് ബ്ലൂ കൊടുക്കുന്നത്. ഹലോ, ഞാൻ കുറച്ച് തിരക്കാണ്, ക്ലാസ് തുടങ്ങിയ കാരണം ഇന്നലെ നോട്ടിഫിക്കേഷൻ വന്നില്ല. സോനു, ഹിന്ദിക്കാരിന്റെ ചാനലിലൊക്കെ എനിക്ക് പോയി കുത്തിരിക്കാം അല്ലേ? കുഴപ്പമില്ല, എല്ലാം ഉണ്ട് വർക്കൗട്ട് ചെയ്യാൻ. സോനു, സൂര്യ അടിപൊളി. ജിമ്മ് പോകണം, ഉഷാറാക്കണോ? ഒരു പവർ ബാങ്ക് വാങ്ങിക്കൂടെ? അതിനിവിടെ കറണ്ട് ഉണ്ട്, കറണ്ടൊക്കെ ഉണ്ട്. എടാ സോനു, നിനക്ക് എത്ര മണിക്കാ ക്ലാസ് തീരുന്നത്? അവന് രാത്രി 10 മണി വരെ ക്ലാസ് ഉണ്ട്. ഹാജു, അസ്നു, ലവ് you, Ammu, Hajara hi എന്നൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് വന്നിട്ട്. ഹാജറ, നമ്മളെ ഷിയാബ് ഖാന കുറച്ച് ദിവസമായിട്ട് ലൈവിൽ കാണാത്തത് കൊണ്ട് ഹാജറയുടെ പ്രത്യേക, അതായത് ഹാജറ എന്തുകൊണ്ടാണ് ഇതിനെതിരെ പ്രവർത്തിക്കാത്തതെന്നാണ് എന്റെ ചോദ്യം. ഇക്ക നിങ്ങളും ജിമ്മിൽ പോ. സുറ, ഞാൻ ജിമ്മിൽ പോക്കുണ്ട് സുറ. ആവശ്യത്തിൽ കൂടുതൽ മസിൽ വന്നതിന് ശേഷം ഞാൻ പോക്ക് നിർത്തിയതാ.
ഹാജറ കഴിച്ചോ? ഫുഡ് കഴിച്ചോ ഹാജറ? നീ വിളിക്കുന്ന സമയത്ത് ഞാൻ ഫുഡ് കഴിച്ചിട്ട്, വണ്ടി മേലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ വരികയാണ്. ആജറ ഉണ്ട് പറയുന്നു ഷിയാബുക്ക മുങ്ങി. ഷിയാബുക്ക മുങ്ങിയതല്ല, ഷിയാബുക്ക വർക്കിലാണ്. അത്രയും വർക്ക്, കല്യാണ വർക്കും അപ്പ വർക്കും എന്ന് പറയണ്ട, എല്ലാ വർക്കുകളും കൂടുതലാണ്. ആജറ, നീ മറ്റേ കാര്യം ഒന്ന് സംസാരിക്കുന്നത് നല്ല കേട്ടോ. ഞാൻ ഓനോട് എത്രയോ ആയി പറഞ്ഞു ജിമ്മിൽ പോയി തടി വെക്കാൻ. അമ്മു, what are you talk? നമ്മൾ വലിയ വലിയ വീഡിയോസ് എല്ലാവരും കാണും. അവിടെ എന്താ വിശേഷം? ഇവിടെ നല്ല വിശേഷം തന്നെ, അവിടെ നല്ല വിശേഷമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അസ്നു എവിടെ? അസ്നു ഒരു എന്താ പറയുക, ഇപ്പൊ എത്തിയിരിക്കും അസ്നു. ഹലോ ആജു, ഹലോ അസ്നു, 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 ഷിയാബൊക്കെ വിളിക്കുന്നുണ്ട്, വേമ്പ. ഹാജറ ഓക്കേടാ, സംസാരിക്കാം. Hello all side, good Ammu, good night all, love you. അടുത്ത പ്രാവശ്യം പരിഗണിക്കണം. അജ്മൽ സത്യമായിട്ട് പരിഗണിക്കും. എടാ സോനു മോനെ, ഓ സൂര്യ ഹായ്. ഹാജറ, നമ്മളെ തിക്കോടി ഇന്നൊരു ആക്സിഡന്റ് നടന്നീനല്ലോ, അറിയോ? ഞാനും അമ്മും കൂടി പോകുന്നേരാണ് ആക്സിഡന്റ് ആയത്. ആക്സിഡന്റ് എന്ന് അറിയാൻ നമ്മളെ തിക്കോടി ടൗണിൽ നിന്ന് ഒരു കാറ് വരെ ഓട്ടോറിക്ഷക്കാരന് ഇങ്ങനെ ആയി. അമ്മ അതിന് ബൈക്ക് ഓടിച്ചത്. അന്നേരം തന്നെ അമ്മ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മ ഞാനില്ലേന്ന്. ആരോടാ എടാ സോനു. അജ്മൽ ഫുഡ് എന്താ ഇവിടെ? ഫുഡ് എന്താടാ, നല്ല അടിപൊളി പത്തിലും പിന്നെ ചൂളക്കറിയും നെത്തൽ കറി, നെത്തൽ പൊരിച്ചത്. ഞാൻ ഷാലു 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 ബ്ലോഗ്സ്. നീ ഏടെ? ഇല്ലടാ, ഞാൻ അറിഞ്ഞില്ല. ആചറ, നമ്മൾ നാളെ പോസ്റ്റ് ചെയ്യും വീഡിയോ, തിക്കോടിയിൽ ആക്സിഡന്റോ. ആർക്കൊന്നും പറ്റിയില്ലടാ. ആബിദ് ബ്രോ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു സോനു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. നീ ഫുഡ് കഴിച്ചോ? ഹാജറ, സോനു, ഷാലു, സൂറ എല്ലാവരും ഫുഡ് കഴിച്ചോ? അജ്മലെ ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കെസഡിയിലെ ഷാലു ആണ്, കാസർകോട്ടിലെ ഷാലു ആണ് ആബിദ്. ആയിക്കോട്ടെ. ഷാലു ലൈവ് ഇടലുണ്ടോ? Hello Shalu. Haju I love you. Asna ആജുവിന് I love you കൊടുത്തില്ലേ? ഷിയാബൊക്കെ കാണണ്ട മോളെ. സുഖല്ലേ സുര ബ്ലോഗ്സ്? യാ സുഖം. അസ്നു പൊന്നു എവിടെ? ഹായ്. അസ്നത്ത, ഷാലു ഹായ്. പ്രവീൺ ഹായ്. ഞാൻ ഫുഡ് കഴിച്ചു. അസ്നു ഹായ്. ഞാൻ കറണ്ട് പോയി. ഞാൻ കറണ്ട് പോയി അജു. ആ സോനു ഹായ്. നീ എന്താടാ സോനു പറയാനില്ലാത്ത പോലെ ഉണ്ടല്ലോ. ആനിയോ? എല്ലാവരോടും ഹായ്.
സുഖാണോ ഷാലു? സുഖം. ലൈക്ക് അടിക്ക് മക്കളെ, ലൈക്ക് അടിക്ക്, എല്ലാവരും ലൈക്ക് അടിക്ക്. രണ്ട് പ്രാവശ്യം സ്ക്രീനിലൊന്ന് ഇങ്ങനെ അടിച്ചാൽ മതി. T T T T T T. നമ്മളെ വീട്ടിലത്തെ ബെല്ലടിക്കുന്നതിന് ടിക്കണി ഇങ്ങനെ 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 പറഞ്ഞ് ബെല്ലടിച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീർന്ന്. ഷാലു സുഖല്ലേ? സോനു മോനെ, ഓ എല്ലാവർക്കും ഭയങ്കര സുഖമാണ്. Surya blogs, Sonu please like share sub comment. Current പോയോ അവിടെ? ഇവിടെ കറണ്ടൊന്നും പോയിക്കില്ല ബ്രോ, ഇവിടെ കറണ്ട് ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്. അവിടെ കറണ്ട് ഉണ്ടോ? ഞാൻ കഴിച്ചില്ല അൻസ്നേത്ത. ആ എന്താ കഴിക്കാത്തെ സോനു? എന്താ കഴിക്കാത്തെ സോനു? എന്താണ് ഫുഡ് കഴിക്കാത്തെ? ഡാ സോനു, നീ എൻ്റെ നിക് നെയിം മറന്നോ? അജോ അസ്നോ, നമ്മളെ ചിക്കൻ ഗോപാലേട്ടൻ്റെ വീഡിയോ പോയിട്ട് നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചതും ഇതൊക്കെ വാങ്ങി തന്നിട്ട് എനിക്കിന്ന്. ആര്? നമ്മളെ അമ്മു. ഹായ് ആബിദ്ക്ക. ഫൈഹ ഹായ് ഫൈഹ. നമ്മൾ വലിയ വലിയ വീഡിയോസ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടീനോ? സഹല ഷഹൽ ഷഹൽ ഹായ് ഷഹൽ ഹായ്. എവിടെയാ ഷഹല, എവിടെയാ സ്ഥലം? ആണോ? ഞാനും കഴിച്ചിട്ടില്ല സോനു. അസ്നു ഇക്ക കഴിച്ചോ? ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, ഞാൻ ഫുഡ് കഴിച്ചു. ഞാൻ പഠിക്കുക. എന്താ കഴിക്കാത്ത? ഓ സോനു പഠിക്കുകയാണോ? മഴയുണ്ടോ അവിടെ? ഇനി ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് പ്രോഗ്രാം എന്താ? മഴയുണ്ടോ അവിടെ? ഇത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രോഗ്രാം എന്താണോ? ഇത് കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങണം, വേറെന്ത്? ഇക്ക അസ്നു ലാലുക്ക് ലിങ്ക് അയച്ചുവിടുന്നോ? അത് ശരിയാണല്ലോ, ലാലുവിന് മെസ്സേജ് ഇല്ല. നമ്മളെ സെനൂഫ് ഇപ്പം വരൂ. സെനൂഫ് എവിടെ? ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയതാ. ആണോ? എന്താ പഠിക്കുന്നേ സോനു? ഞാൻ ലിങ്ക് അയക്കുന്ന സമയത്ത് ഇത് ബ്ലോക്കായി പോകുന്ന സംശയമുണ്ട്. ആചറ എൻ്റെ അടുത്ത് നമ്പർ ഇല്ലേ ലാലുവിൻ്റെ? എന്താ സ്പെഷ്യൽ ഇക്ക? സ്പെഷ്യൽ ഒന്നുമില്ല. നേരത്തെ അമ്മ എനിക്ക് നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചതും പിന്നെ പുട്ടും വാങ്ങി തന്നത്. അതിൻ്റെ വീഡിയോ എടുത്തേക്ക് നാളെ രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്യും. 11:30-ക്ക് നാളെ 11 മണിക്ക് അങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യും ആ വീഡിയോ. അന്നേരം ഞങ്ങൾ പോകുന്ന സമയത്താണ് Thikkodi ആക്സിഡൻറ്റ് നടന്നത്. അതൊക്കെ നമ്മളെന്താക്കും, അന്നേരം പോസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് നടക്കും. ലാലു അസ്നു സാനുക്ക് ലിങ്ക് അയക്കാൻ പറഞ്ഞു. ലാലു സാനുക്ക് ലിങ്ക് അയക്കാൻ. അജറേടെ എത്ര മണി ഫൈഹ? ഞാൻ ഒരുപാട് വീഡിയോ കാണണം ഉണ്ട്, ഇപ്പോൾ ഫുള്ള് ബിസിയാണ്, അതുകൊണ്ടാട്ടോ. ഫൈഹ, നമ്മളെ ഷോർട്സ് ഒന്നും കാണണ്ട, വലിയ വലിയ വീഡിയോസ് മാത്രം കണ്ടാൽ മതി കേട്ടോ. അജ്മൽ ഫുഡ് കഴിക്കില്ലേ? നേരത്തെ കഴിക്കുമോ? അജ്മലേ, നമ്മൾ ഫുഡ് കഴിച്ചടാ, ഫുഡൊക്കെ കഴിച്ച്, നേരത്തെ കഴിച്ച്. സുറ സുഖല്ലേ? ഇങ്ങനെ ഉണ്ട് കോളേജ് ലൈഫ്? കോളേജ് ലൈഫ് അതെ സുറ, കോളേജ് ലൈഫൊക്കെ എങ്ങനെയുണ്ട്? സുറ എത്രയിലാ പഠിക്കുന്നേ? അസ്നോണ്ട് ചോദിക്കുന്നത് സുറ എത്രയിലാ പഠിക്കുന്നത്? ഫൈഹ, ഫൈഹ ഓക്കേടാ, ബായ്ടാ. നീ എന്തായാലും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം കമൻറ്റും കാര്യങ്ങളൊക്കെ അയക്കണം. ഷിയാബ്ക്ക എഫ് ഷാനെത്തിരിക്കുകയാണ്. ഷിയാബ്ക്ക, നമ്മൾ കുറേ നേരമായി ഷിയാബ് ഖാനെ തപ്പിയെടുക്കുന്നത്. ഷിയാബ്ക്ക ഏതോ ഒരു ഇന്ത്യക്കാരിന്റെ ചാനലിൽ ഒളിഞ്ഞു നോക്കുക എന്നാണെന്നാണ് ഇവിടെ ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. നിനക്കെന്താടോ സോനു വട്ടായോ? അസ്നു താത്ത, ഷിയാബ്ക്ക ഹായ്. ആജറ ഷിയാബ്ക്കെത്തി. വിനായക്, ഈ അസ്നുക്ക ഒക്കെ എന്താ ഏതാ ആരാ? ആ ലൈക്ക് അടിക്ക് ഗെയ്സ്, എല്ലാവരും ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. സൂര്യ കാക്കോ, ഹാജറ, പീക്കു ഹായ്. ഷിയാബ് വല്ലിപ്പ, ഷിയാബ് ഖാനെ വല്ലിപ്പാന്ന് വിളിച്ച് അസ്നു ഇതാ നാണം കെടുത്തുകയാണ്. സൂര ഷാൻ മുത്തപ്പ, സോനു കാക്കു, ഷാനെങ്കിൽ സുഖല്ലേ? ഓ ഷിയാബ് ഖാ എവിടെയായിരുന്നു ഇത്രയും നേരം? ഷിയാബ് ഖാനെ പറ്റിയിട്ട് പല അപവാദങ്ങളും നമ്മൾ പറഞ്ഞു കേട്ടു. നൗഫൽ ഷംസി, നൗഫൽക്കാണോ? നൗഫൽക്ക എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നമ്മളൊന്നും വിളിച്ചാൽ നൗഫൽക്ക ഫോൺ എടുക്കയില്ലല്ലോ. എനിക്കൊന്ന് സംസാരിക്കണം ഷിയാബ്, എനിക്കൊന്ന് സംസാരിക്കണം ഷിയാബ്. ഓക്കെ, ഷിയാബ്ക്ക് എന്തായാലും വിളിക്കും. എടാ സോനു, അവ 10ലല്ലേ പഠിക്കുന്നത്, എങ്ങനെയാ സ്കൂളിലല്ലേ? ആ കോൾ ഹാജറ. എടാ സോനു ഹി പഠിച്ചല്ലേ കൊച്ച് സുഖമുത്തേ. നൗഫൽ, നൗഫൽക്ക് നമ്മൾ വലിയ വലിയ വീഡിയോസ് ഒക്കെ ഇതിലിട്ട് കണ്ടീനോ? സെനു ഗേസ്, ഇന്നലെ എവിടെയാണ് എല്ലാവരും? ഇന്നലെ ഒന്നും പറയാത്ത നല്ല സെനൂഫ് എല്ലെണ്ണം മുങ്ങി, എല്ലെണ്ണം കിടന്നുറങ്ങി. ആസ്നു ഒക്കെ എന്ന് വെച്ചിട്ടുണ്ട് നല്ല മഴയാന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ഉറക്കം തന്നെ. അവനെ എന്നെ ചുമ്മാ പറ്റിച്ചതാണ് കുറച്ചു. എന്നാലും കോൾ ജസ്റ്റ് പറയാടാ. കണ്ടീനോ നോഫൽക്ക? നമ്മളിന്ന് വീഡിയോ ഒക്കെ ഇട്ടീനു, കണ്ടീനോ? വലിയ വീഡിയോസ് ഒക്കെ ഇട്ടിക്ക്, ഷോർട്സ് അല്ലേ വലിയ. ഓക്കെ ആജു.
ഷിയാബ് നാളെ. അസ്നു, ഹാജു, സോനു, ഷാന് എല്ലാവർക്കും ഹോയ് ഹായ്. ഒരു മിനിറ്റ്. ആ ഷിയാബ്ക്ക പറഞ്ഞോളൂ. ഒരു മിനിറ്റ് ആക്കണ്ട, ഒരു 10 മിനിറ്റ് എടുത്തോ ഷിയാബ്ക്ക. വാക്കുകൾ അല്ലടാ സാനു, നോട്ടിഫിക്കേഷൻ വന്നില്ല. നിനക്കറിയില്ലടാ സോനു, എന്തായിരുന്നു ആ സാനു ചിരിക്കല. അവിടുന്ന് ഒരു തൊപ്പി. എവിടുന്നാ ഒരു തൊപ്പി? തൊപ്പി കുറേയാടാ, കുറേ ആയില്ലേ തൊപ്പി. നമ്മൾ കഴിഞ്ഞ 3 മാസം മുമ്പ് മുട്ട അടിച്ചിട്ടില്ലേനോ, അന്നേരമുള്ള തൊപ്പിയാ. കാണണം ഷിബു. സാനു പോയി ഹായ്. ഇല്ല അസ്നത്ത, ഇന്നലെ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല. എടാ ആർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നില്ലല്ലോ, എന്താ ക്ലൂ അയക്ക് ഷിയാബുക്ക. ക്ലൂ ഒന്നില്ല, വള്ള നിറച്ച് കിട്ടും. തൊപ്പി രസമില്ലേ? ഇപ്പൊ രസമില്ല. ഇപ്പോഴോ നോട്ടിഫിക്കേഷൻ വരുന്നില്ല. നോഫൽ ഷംസി ഹായ്. ഇഷ്യൂ ഇന്നലെ ഞാൻ വന്നു, കുറേ നേരം നിങ്ങൾ എനിക്കും വന്നില്ല. അള്ളാന്റെ മക്കളെ ജീവ ചേട്ടാ ലൈവിൽ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് കിട്ടിയാലും നോട്ടിഫിക്കേഷൻ. ആജു പൊളിയല്ലേ? സോനു നിനക്കും ഉണ്ടോ പ്രോബ്ലംസ്? ആജുക്കും എനിക്കും ഉണ്ട് സോനു. എല്ലാ പണിയൊക്കെ ഉണ്ടോ നൗഫൽക്ക? നമ്മളൊന്നും പണിക്ക് വിളിക്കുന്നില്ല, നമ്മളല്ലാണ്ട് നിങ്ങൾ വിളിക്കുന്നൊന്നുമില്ല, എന്താണെന്നറിയില്ല. നമ്മളൊക്കെ വിട്ട് പുതിയ പുതിയ കമ്പനിക്കാരൊക്കെ കിട്ടിയിക്കല്ലേ, നന്നായി. ഡാ സോനു നീ ഹായ് ആവുമ്പോൾ ഇൻസ്റ്റയിൽ പാടാ മോനെ. നീ ഫ്രീ ആവുമ്പോൾ ഇൻസ്റ്റയിലേക്ക് വന്ന ചേട്ടാ, നല്ല ക്ഷീണമുണ്ട്. അള്ളാ ജീവ ജീവ, നമ്മൾ വലിയ വലിയ വീഡിയോസുകൾ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടില്ലേ, എന്താ ജീവ ഇങ്ങനൊക്കെ പറയുന്നത്? ഇന്ന് ഓർമ്മയുണ്ടോ? പീക്കോ ഓർമ്മയില്ലാണ്ടിരിക്കോ? ആടാ സോനു നോട്ടിഫിക്കേഷൻ പ്രോബ്ലം ഉണ്ടെന്ന് ഉണ്ടടാ ഇടക്കൊക്കെ. ആ അസ്നു അതെന്താ അങ്ങനെ വരുന്നത്? അസ്നു എന്താ പ്രോബ്ലം നിനക്ക്? സെനുഫെ അസ്നുവിന് ഒരു പ്രോബ്ലം ഇല്ല. ഇവിടെ എല്ലാ പ്രോബ്ലങ്ങളും ഉണ്ടാക്കിയിട്ട് കുത്തിരിക്കുന്ന ഒരൊറ്റ വ്യക്തി മാത്രം. അതാരാണെന്ന് ആരെങ്കിലും ഒരാൾ പറയോ? എനിക്ക് ടൈം കിട്ടാറില്ല. സാനു ബ്രോ എനിക്ക് എന്താ പ്രോബ്ലം? സാനു ഹാജു എന്തേലും പറഞ്ഞോ? നീ ഇല്ലാതെ എന്താ ആഘോഷം? ആ സെനുഫ് ആബിക പ്രൊമോഷൻ സെറ്റ് അമ്മു തകു തകു. എടാ സോനു സോനു ഹാജ് എനിക്ക് ചേട്ടനെ മറക്കാൻ പറ്റില്ല. ജീവ അങ്ങനെ പറയല്ലേ. ഡാ സോനു അസ്നു ഇന്നലെ ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്തേ?
നീ നിന്നെ ഒരു പ്രോബ്ലം അല്ലേ? നീ തന്നെ ഒരു പ്രോബ്ലം അല്ലേ? അതെന്താ അങ്ങനെ പറഞ്ഞേ? ഹാജ് അവിടെ പോയോ? പിന്നെ എന്താ സാനു അങ്ങനെ ചോദിച്ചത്? അള്ളാന്റെ മക്കളെ, എന്നാ ഞാൻ ഇത്രയായി പറ. എത്രയിലാണ് എന്ന് പറ. അഞ്ചാം ക്ലാസ്സിലല്ലേ? പീക്കു എന്താ സൂര്യ മറക്കാനൊന്നും ആരെങ്കിലും പറഞ്ഞോ? ജീവ സൂര്യ ചേട്ടാ തൊപ്പി മാറ്റ് ചക്കരെ. ജീവ അങ്ങനൊന്നും പറയല്ലേ ജീവ. സോനു ക്ലാസ് ഉണ്ടോ നിനക്ക്? സോനുവിന് ക്ലാസ് ഉണ്ടോ? സോനു നന്നായിട്ട് പഠിക്കട്ടെ എന്ന്. സെനുഫ നന്നായിട്ട് പഠിക്കട്ടെ അവൻ നന്നായിട്ട്. എടാ നിനക്ക് എന്റെ ഏട്ടന്റെ പേര് അറിയില്ലേ? യെസ് സാനു ബ്രോ ക്ലാസ് ഉണ്ട്. ഹാജു സാനുവിനോട് ഷിയാബ് ഖാന്റെ പ്രോബ്ലം പറഞ്ഞോ എന്ന് ചോദിച്ചതാ സനുവിനോട്. അസ്നു നോട്ടിഫിക്കേഷൻ പ്രോബ്ലം ആണോ? എന്താ ഞാൻ ചോദിച്ചേ? അല്ലാ സോനു ലാലുക്ക് നോട്ടിഫിക്കേഷൻ അയക്ക്. എടാ സെനുഫെ ഒന്ന് ലാലുവിന് നമ്മളെ ചാനലിന്റെ ഇതൊന്ന് അയച്ചു കൊടുക്കുമോ? ഞാനിപ്പോൾ അയക്കുന്ന സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താവെന്ന് വെച്ചാൽ സ്റ്റോപ്പായി പോകും. അല്ല അപ്പോൾ എന്നെ ഓർമ്മയില്ലേ അല്ലേ? പീക്കു ഒന്ന് പറയോ? നിനക്കെന്താ ചക്ക പറ്റിയത്? അങ്ങനെയാണോ? സോ അസ്നു യെസ്. നോഫൽ ഷംസി ചോറ് തിന്നോ? ഓ ഭക്ഷണം കഴിച്ചടാ. ഇന്ന് അമ്മൂന്റെ എന്തോ പരിപാടിയൊക്കെ ആയിട്ട് ഫുഡൊക്കെ വാങ്ങി തന്നത്. അപ്പോൾ നമ്മളെ പയ്യോളി ബിസ്മീന മറ്റേ ചിക്കൻ കോലേട്ടന്റെ വീഡിയോയിലേനു. ആദിത്യൻ ഹലോ ആദിത്യ, ആദിത്യ നമ്മൾ വലിയ വലിയ വീഡിയോസുകൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ട് കണ്ടിനോ നീ? ആജു സംസാരിക്കാൻ എന്തോ സംസാരിക്കാൻ ഉണ്ടെന്ന് മെസ്സേജ് കണ്ടു ആജു. സെനുഫേ ഹാജറ സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട കേട്ടോ. Nofal MC I love you എന്നൊക്കെ പറയുന്നുണ്ട്. അതോ ശരിക്കും എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ? എടാ ഇന്ന് പണിയുണ്ടേനോ? അതെ അജു, ടൈം കിട്ടുമ്പോൾ സോനുവിനോട് പറഞ്ഞ് കൊടുക്ക് കേട്ടോ. അതെ ഹാജു, ടൈം കിട്ടുമ്പോൾ സാനുവിനോട് പറഞ്ഞു കൊടുക്ക്. ഓക്കെ, ഞാൻ 10th ആണ്, ഇനി മറക്കില്ല. ആ 10ാം ക്ലാസ്സിലല്ലേ ലാലു? ഇനിയില്ല ഞാൻ. പീക്കു നമ്മളെ വലിയ വലിയ വീഡിയോസൊക്കെ കാണലുണ്ടോ? എടാ മഴ ഉണ്ടായിനടാ? കുറച്ചായി ലൈവ് കണ്ടിട്ട്. ആദിത്യ നമ്മൾ വലിയ വലിയ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് പിന്നെ എല്ലാ ലൈവിലും നിന്നെ പറ്റി സംസാരിക്കുന്നുണ്ട്. പഴയ ലൈവൊക്കെ എടുത്തിട്ടൊന്ന് കണ്ടു നോക്കിയോ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ലൈവാണ്, കിട്ടില്ല പാട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആദിത്യ ഒരിക്കലും മിസ് ചെയ്യരുത് നമ്മളെ ലൈവ്. അന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ഒന്ന് ഇട്ടേക്കെങ്കിലും ചെയ്യണം കേട്ടോ. ആ നല്ല മഴയുണ്ട്, ഇവിടെയുണ്ട്.
ഷിയാബുക്ക, നിങ്ങളെപ്പറ്റി എന്തൊക്കെയാ ഷിയാബുക്ക പറയുന്നത്? ആന്നോ സാനു? ഷിയാബുക്കാനെ പറ്റിയിട്ട് ഒരു രണ്ട് വാക്ക് നല്ല സെനൂഫിനോട് പറയാൻ വേണ്ടി പറഞ്ഞ സെനൂഫ് എന്തൊക്കെ പറയും നമുക്ക് നോക്കാം. പറയൂ സെനൂഫ്, എന്താണ് ഷിയാബുക്കാനെ പറ്റി രണ്ട് വാക്ക് നിനക്ക് സംസാരിക്കാനുള്ളത്? നൗഫൽ ഷംസി, താങ്കളും പറയൂ, എന്താണ് ഷിയാബുഖാനെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കാനുള്ളത്? ആദിത്യൻ, എന്താണ് ഷിയാബുഖാനെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കാനുള്ളത്? നല്ല വാക്കുകൾ. ഹാജറ, എന്താണ് ഷിയാബുഖാനെ പറ്റിയിട്ട് നല്ല വാക്കുകൾ സംസാരിക്കാനുള്ളത്? അസ്നു, എന്താണ് ഷിയാബുഖാനെ പറ്റി നല്ല വാക്കുകൾ സംസാരിക്കാനുള്ളത്? ആരെങ്കിലും ഒരാൾ സംസാരിക്കും. ഞാൻ തന്നെ ഇങ്ങനെ സംസാരിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ആർക്കൊന്നും പറയാനില്ലേ നമ്മൾ ഷിയാബുഖാനെ പറ്റിയിട്ട്? ഷിയാബുഖാനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇന്ത്യ എന്താണെന്ന് അറിയണം, പിന്നെ സെൻസ് വേണം, സെൻസിറ്റിവിറ്റി വേണം, പിന്നെ ആടുന്നും ഇവിടുന്നൊക്കെ കുറേ ചിട്ടിട്ട് എന്തെങ്കിലും നാക്കിയിട്ട് അതും അറിയണം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷിയാബുക്കാക്കും വേണ്ടിയിട്ട് തന്നെ ഒരു കിടിലം പാട്ട് പാടിയാലോ? അവിടെ കമന്റ് അടിക്കുന്നുണ്ടോ ഹാജർ? ആരെങ്കിലും കമന്റ് അടിക്കുന്നുണ്ടോ? ഒന്ന് വാട്സപ്പിൽ പറയോ കമന്റ് അടിക്കുന്നുണ്ടെങ്കിൽ. ഞാനൊന്നും കമന്റ് ഒന്നും എനിക്ക് കാണുന്നില്ല. നെറ്റ്വർക്ക് ഇഷ്യൂ ആയി തുടങ്ങിയോ എന്നൊരു സംശയമുണ്ട്, അതുകൊണ്ടാണോ എന്നറിയില്ല, കമന്റ് കാണുന്നില്ല. ആരെയും കമന്റ് അടിക്കുന്നുണ്ടോ? ആരെങ്കിലും കമന്റ് അടിക്കുന്നുണ്ടോ? കമന്റ് കാണുന്നില്ല എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. കമന്റ് ആരെങ്കിലും അടിക്കുന്നുണ്ടോ? ഒന്ന് വാട്സപ്പിൽ സെനുഫെ കമന്റ് അടിക്കുന്നുണ്ടോ ആരെങ്കിലും? ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കി കമന്റ് അടിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന്. ഉണ്ടാവി, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ആചരണ്ട് മെസ്സേജ് ഉണ്ടെന്ന്. എടാ ആന്താ പറ്റിയത്? ഉയിരി ഉയിരേ.